അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇന്ന് പറയുന്ന അറിവ്, സുബഹി നിസ്കാരത്തിന് മുൻപ് പത്ത് പ്രാവശ്യം വീടിന്റെ, അതായത് നമ്മൾ താമസിക്കുന്ന വീടിന്റെ നാല് കോണിലും ഈ പറയുന്ന ദിക്ർ മന്ത്രിച്ചാൽ ബിസിനസ് വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. മാറാരോഗങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ കോണ് അല്ലെങ്കിൽ അതിന്റെ മൂല എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും. അതായത് ഈ പിക്ചറിൽ കാണിക്കുന്നത് പോലെയുള്ള സ്ഥലങ്ങളാണ് കോർണർ എന്ന് പറയുന്നതിന്. ആ ഒരു കോർണർ ഭാഗത്ത് സുബഹിക്ക് മുൻപായി, തൊട്ട് മുൻപായി, അതായത് സുബഹി നിസ്കാരത്തിന് തൊട്ട് മുൻപായാണ് ഈ പറയാൻ പോകുന്ന അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ വളരെ ചെറിയ ഒരു നാമം ചൊല്ലേണ്ടത്. അത് സുബഹി നിസ്കാരത്തിന് തൊട്ട് മുൻപാണ് അത് ചൊല്ലേണ്ടത്. അതായത് ആ കോർണറിൽ നിന്നുകൊണ്ട് ആ ദിക്ർ ഏതാണ്? യാ റസാഖു യാ അല്ലാ എന്ന ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് കിബിലയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ തുടങ്ങേണ്ടതാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ വളരെ പ്രധാനപ്പെട്ട ഒരു നാമമാണ്. ഹൈറിനും ബറക്കത്തിനും നിഅമത്തിനുമൊക്കെ ചൊല്ലാൻ കഴിയുന്ന ഒരു നാമമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചൊല്ലാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഈ ഇസ്മിനെ പറഞ്ഞ പ്രകാരം ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇതുവരെയും പറഞ്ഞവർക്കെല്ലാം വേണ്ടിയിട്ടും ഞാനും എൻ്റെ കുടുംബവും നിങ്ങളെയും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ കാണുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഈ പുണ്യമാസം അവസാനിക്കാൻ, അതായത് നമ്മുടെ റമദാൻ എന്ന പുണ്യമാസം അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക? നോമ്പ് പിടിക്കാൻ ശ്രമിക്കുക. നോമ്പ് പിടിക്കുക, ദിക്ർ, നിസ്കാരം, സ്വലാത്ത്, തറാവീഹ് പോലുള്ള പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടുക. വളരെയധികം പുണ്യങ്ങൾ നിറഞ്ഞ മാസമാണ്, അത് പാഴാക്കി കളയാതിരിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ഒരുപാട് ആളുകൾ മറന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമാണ്. അതിനൊന്ന് ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ഒന്നും വരാൻ പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ, അതായത് ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ചെറിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.